അസ്സലാമു അലൈക്കും. ഞാൻ വിട്ടിക്കണ സ്ക്രീൻഷോട്ട് റഹ്മത്തുള്ള ഖാസിമി കഴിഞ്ഞ വർഷം അദ്ദേഹത്തിന്റെ മകന് വേണ്ടിയിട്ട് ദാറുൽ ഹുദയിൽ ചേർക്കാൻ വേണ്ടി, ദാറുൽ ഹുദന്റെ ബ്രാഞ്ചായ ഇസ്ലാമുൽ ഉലൂം ചേർക്കാൻ വേണ്ടിയിട്ട് കൊടുത്ത അപേക്ഷന്റെ കോപ്പിയാണത്. അപേക്ഷന്റെ കോപ്പിയാണ്. ഇയാൾ പറഞ്ഞല്ല കോഴിക്കോട് ജനകീയ വിചാരണ നടത്താമെന്ന്. എന്നെയും ജനകീയ വിചാരണ നടത്താൻ വേണ്ടി അദ്ദേഹത്തെ വെല്ലുവിളിക്കുകയാണ്. ആരൊക്കെ ഉണ്ടെങ്കിൽ പറ്റേ ഇല്ല എന്ന് അദ്ദേഹം നിഷേധിക്കുകയാണെങ്കിൽ കൂടുതൽ വ്യക്തമായ തെളിവുകൾ പുറത്തുവിടും. എന്നിട്ട് അദ്ദേഹമാണ് ദാറുൽ ഹുദക്കെതിരിൽ ദുരാരോപണം ഉന്നയിച്ചുകൊണ്ട് ഈ സമുദായത്തിൽ ഫസാദ് ഉണ്ടാക്കാൻ വേണ്ടി ആരെങ്കിലും ഒന്ന് അതിനെ സഹായിക്കുന്നുണ്ടെങ്കിൽ അതില്ലാതാക്കാൻ വേണ്ടിയിട്ട് ഈ റമളാനിക്ക് അതും പാച്ചക്കളവും ഫിത്തനയും പറഞ്ഞു കാണ്ട് സമുദായത്തിൽ ഭിന്നിപ്പുണ്ടാക്കണത്.
അസ്സലാമു അലൈക്കും. ഈ ഒരു തങ്ങളൊക്കെ ഒരു നിലവാരം നോക്കി നിങ്ങൾ. മറ്റേ കൂരിയാട് ബഹാവുദ്ദീൻ ഉസ്താദ് വരെ തള്ളിയ ആ കൂരിയ ഉദവിനെ സംബന്ധിച്ചുള്ള വിമർശനത്തിനാണ് ഇയാൾ പച്ച നുണ, ഫസാദ്, ഫിത്തിന എന്നൊക്കെ പറയണത്. അപ്പോൾ എത്രത്തോളം ഇയാൾക്ക് ദീനീബോധമുണ്ട്. ഇയാളൊക്കെ തൊള്ള നിറച്ചിങ്ങനെ കമ്മ്യൂണിസത്തെക്കുറിച്ച് പറയണതാണ്, നിരീശ്വരവാദം കമ്മ്യൂണിസം എന്നൊക്കെ പറഞ്ഞാണ്ട്. എന്താണ് ലിബറലിസം, എന്താണ് നിരീശ്വരവാദം, എന്താണ് കുഫ്രിയത്ത്, ഇതൊന്നും ഇയാൾക്ക് അറിയില്ലേ? എങ്ങനെ ഇവർക്കൊക്കെ ഈ തൊലിക്കട്ടി ഇത്രമാത്രം അപാരമായിപ്പോയി എന്നാണ് ഞാൻ ആലോചിക്കണത്. കാസിം പറഞ്ഞൊക്കെ നുണയാണ്, ഫസാദാണ്. ഇവരെ കൂട്ടത്തിലെ ഉസ്താദ്മാർക്ക് തന്നെ വാദമില്ല. പിന്നെ ആ ഒരു കൂരിയ ഉദവിനെ കൂടെ ന്യായീകരിച്ച് വന്നിരിക്കുകയാണ് ഇയാൾ. ഇനി കാസിമി ദാറുൽ ചേർത്താൻ അപേക്ഷ കൊടുത്തു എന്നാണ് ഇയാൾ പറയുന്നത്. ഇയാളെ തറവാട് സ്വത്തൊന്നുമല്ല ദാറുൽ ഹുദ. ദാറുൽ ഹുദ സമസ്തന്റെ സ്ഥാപനമാണ്. സമസ്തന്റെ ആലിമീങ്ങളാണ് ഇത് കെട്ടിപ്പടുത്തത്. ഇന്നും സമസ്തക്ക് കീഴിലാണ് ദാറുൽ ഹുദ ഉള്ളത്. നിങ്ങളെ തറവാട്ടിൽ നിന്ന് സ്ത്രീധനം കിട്ടിയത് ദാറുൽ ഹുദ. കാസിം ഉസ്താദ് അതിന്റെ വിശദീകരണം തരുന്നുണ്ട്, അതൊന്ന് കേട്ടോക്ക്.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഒരു സ്ഥാപനത്തോട് എനിക്ക് വല്ല വിരോധം ഉണ്ടാവോ? പുരക്കാർക്ക് അങ്ങനെ നിർബന്ധമുണ്ടായിരുന്നു കുട്ടിയെ അതിന് ഇന്റർവ്യൂവിന് ചേർക്കണമെന്ന്. അപ്പൊ പിന്നെ ഞാനായി കുടുംബത്തിൽപ്പെട്ട ചില മുസ്ലിയാക്കന്മാരും അങ്ങനെ നിർബന്ധിച്ചു. അപ്പൊ പിന്നെ ഞാനായി എതിര് നിന്നില്ല. പിന്നെ സമസ്തയുടെ സ്ഥാപനത്തോട് എനിക്ക് എന്തെതിരാണ്? എനിക്ക് നിരുപാധികം അവരോട് എതിരില്ലല്ലോ. എന്റെ പ്രശ്നം അവർ നന്നായി വരിക എന്നുള്ളതല്ലേ. അതിലെന്ത് പ്രശ്നം? ദാറുൽ ഹുദ ഒരു കാലത്തും നന്നാവാത്ത സ്ഥാപനമാണെന്ന് എനിക്ക് വല്ല വാശിയുണ്ടോ? ദാറുൽ ഹുദയെ ഞാൻ നന്നാക്കിയെടുക്കും എന്നുള്ള വാശിയിലാണ് ഞാൻ. അതെന്താണ് ഞാൻ നന്നാക്കിയെടുക്കും, നിർബന്ധമായും ദാറുൽ ഹുദ നന്നായിരിക്കും, ദാറുൽ ഹുദ നന്നായി മുന്നോട്ട് പോകും. എനിക്ക് എവിടെ കുട്ടികൾ ചേരുന്നതിലും ഒരു താല്പര്യവും ഇല്ല. പിന്നെ വീട്ടുകാർ നിർബന്ധിച്ചപ്പോൾ ഞാൻ എതിര് നിന്നില്ല. എന്തുകൊണ്ട്? അവർ വഹാബി സ്ഥാപനം ഒരു KNM-ന്റെയോ ISM-ന്റെയോ സ്ഥാപനമാണെങ്കിലേ ഞാൻ എതിർക്കുള്ളൂ. അതേസമയം ബഹുമാനപ്പെട്ട സമസ്ത കേരള ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പ്രസിഡന്റായ സ്ഥാപനത്തിലേക്ക് എന്റെ ഒരു മോനോ മോളോ പോകുന്നതിന് എനിക്ക് എന്ത് വിരോധമുള്ളത്? അവരൊക്കെ എൻ്റെ പ്രസ്ഥാനത്തിന്റെ സ്ഥാപനത്തിലേക്കല്ലേ പോണത്, എനിക്ക് എന്ത് വിരോധമുള്ളത്? അപ്പൊ ഇപ്പൊ നിങ്ങൾക്ക് എന്നെ മനസ്സിലായില്ലേ, ഞാൻ ഇവരുടെ ഒരു എതിരാളിയുമല്ല. എതിരാളിയാണെങ്കിൽ ഞാൻ എങ്ങനെ അതിലേക്ക് സമ്മതിക്കും? പിന്നെ ഞാൻ കൊണ്ടുപോയിരുന്നു എന്നുള്ളത് 100% തെറ്റാണ്. ഞാൻ കൊണ്ടുപോയിട്ടേ ഇല്ല, കൊണ്ടുപോകൂയില്ല. ഞാൻ കൊണ്ടുപോകൂല, ഞാൻ വിളിക്കൂല, ഞാൻ പറയൂല, ഞാൻ ഒന്നും ചെയ്യൂല. അതേ സമയം എന്തുകൊണ്ട്? അതിൻ്റെ ചില ഉസ്താദുമാരോട് എനിക്കെതിരാണ്, അവരുടെ നിലപാടുകളോടെതിരാണ്. പക്ഷെ സ്ഥാപനത്തോട് എനിക്കൊരു എതിരുമില്ല. ഈ ഉസ്താദുമാരെങ്കിലും ഒന്നിരിക്കൽ നന്നാക്കണം, അല്ലെങ്കിൽ അവർ പോയാലെങ്കിലും ഈ സ്ഥാപനമൊക്കെ നന്നായി തീരും. പിന്നെ എൻ്റെ കുട്ടി ഒരിക്കലും അൽഹംദുലില്ലാഹ് റബ്ബിന്റെ സഹായത്താൽ നാശാവൂല. സമസ്തന്റെ സ്ഥാപനത്തിൽ പോയിട്ട് വേറെ സ്ഥാപനത്തിൽ പോകാൻ ഞാനോട് സമ്മതിക്കൂല. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, എനിക്ക് ആ സ്ഥാപനത്തോട് ഒരു വിരോധമില്ല. ദാറുൽഹുദയോട് എനിക്ക് എന്ത് വിരോധമാണ്, പട്ടിക്കാടിനോട് എനിക്ക് എന്ത് വിരോധമാണ്? അത് എൻ്റെ സ്ഥാപനല്ലേ, എൻ്റെ വാപ്പല്ലേ, സമസ്ത തുലമ എൻ്റെ വാപ്പാനെ മക്കളല്ലേ അതൊക്കെ പഠിക്കണത്. എന്ത് പ്രശ്നമല്ല നിങ്ങൾക്കിത്? ഇപ്പോഴെങ്കിലും നിങ്ങൾക്ക് ഇങ്ങനെ മനസ്സിലായില്ലേ? പിന്നെ ഞാൻ അവിടെ ഇന്റർവ്യൂവിന് കൊണ്ടുവന്നിരുന്നത് 100% പച്ചക്കള്ളം. എന്തുകൊണ്ട്? ഞാൻ കൊണ്ടുപോകില്ല. ഞാൻ ആ ജാതി തന്തന്റെ മകനല്ല, ഞാൻ വേറൊരു തന്തന്റെ മകനാ. ഞാൻ ഒരുത്തന്നെ കാലുപിടിക്കാൻ പോകില്ല. ഞാൻ ആ ജാതി തന്തന്റെ മകനാ. കുറച്ച് ഞങ്ങൾക്ക് മനസ്സിലാവും ഞാൻ ഏത് തന്തന്റെ മകനാന്ന്. കുറച്ച് കഴിഞ്ഞ് ഞങ്ങൾക്ക് തിരിയും. ഈ പ്രഭാഷണത്തിൽ ഈ വേദിയിൽ വന്നിട്ട് തലേ ദിവസം ഒരാളിനോട് ചോദിച്ചിട്ടുണ്ട്, എൻ്റെ കുട്ടിയെ നാറൂദയിലേക്ക് ചേർക്കണം ഉസ്താദെ, ചേർക്കാൻ കൊണ്ടുപോകണം. ഞാൻ പറഞ്ഞു, സമസ്തയുടെ സ്ഥാപനമാണ്, ദയവാ പറഞ്ഞോളിയല്ലേ, എന്ത് പ്രശ്നമാണ്, സമസ്തയുടെ സ്ഥാപനമല്ലേ. ഞാൻ ഈ ദുനിയാവിൽ എന്നെങ്കിലും ഒരു ദാറുൽഹുദയിലേക്ക് ഒരു കുട്ടിയെ ചേർത്താൻ പാടില്ല എന്ന് ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? തെളിവുണ്ട്. അത് എൻ്റെ സ്ഥാപനമല്ലേ, അത് എൻ്റെ വാപ്പയല്ലേ, ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സ്ഥാപനം എൻ്റെ സ്ഥലല്ലേ. പട്ടിക്കാട് കുട്ടിയിലേക്ക് എൻ്റെ കുട്ടികളെ ഞാൻ പറഞ്ഞേക്കുമല്ലോ, ദാറുൽഹുദയിലേക്ക് എൻ്റെ കുട്ടികളെ ഞാൻ പറഞ്ഞേക്കുമല്ലോ. എൻ്റെ സ്ഥാപനമല്ലേ, എൻ്റെ വാപ്പി ഞാനും എന്നെ പോലത്തെ ചോര നീരാക്കി ഉണ്ടാക്കിയ സ്ഥാപനമല്ലേ അത്. പിന്നെ എന്ത് പ്രശ്നമുള്ളത് കുട്ടി? ഇതൊക്കെ അവരുടെ സ്ഥാപനമാണ്, ഞാൻ പറഞ്ഞേക്കൂല. സമസ്തയുടെ സ്ഥാപനമായതുകൊണ്ട് ഞാൻ പറഞ്ഞേക്കണത്. ഇവരുടെ സ്ഥാപനമാണെങ്കിൽ ഞാൻ ഇതിനെ കുറിച്ച് ഒന്നും പറയില്ല. ഇവരൊക്കെ ഇവരുടെയൊക്കെ ഹുദവികള് പേഴ്സണലായി നടക്കുന്ന എന്തൊക്കെ കൂത്താമാത്ത് സ്ഥാപനങ്ങൾ ഇവിടെ ഉണ്ട്. ഞാൻ എന്നെങ്കിലും അതിനെ വിമർശിച്ചിട്ടുണ്ടോ? എന്തുകൊണ്ട്? അതവരുടെ പേഴ്സണൽ സ്ഥാപനങ്ങളാണ്. പല പല ഹുദവികളും നടത്തുന്ന കൂത്താമാത്ത് നടത്തുന്ന പെരുങ്കൂത്ത് നടത്തുന്ന എത്ര സ്ഥാപനങ്ങൾ കേരളത്തിലുണ്ട്. ഞാൻ അതിനെപ്പറ്റി ഒരു വാക്ക് വിമർശിച്ച് പ്രസംഗിച്ചിട്ടില്ലല്ലോ. എന്തുകൊണ്ട്? അത് അവരുടെ പേഴ്സണൽ സ്ഥാപനങ്ങളാണ്. ഇത് എൻ്റെ സ്ഥാപനമാണ്, ദാറുൽഹുദ എൻ്റെ സ്ഥാപനമാണ്, എൻ്റെ പ്രസ്ഥാനമായ സമസ്ത ജംഇയ്യത്തുൽ ഉലമയുടെ സ്ഥാപനമാണ്. അതുകൊണ്ടല്ലേ വിമർശിച്ച്? ഇവരൊക്കെ വാപ്പാന്റെ സ്ഥാപന ദാറുൽഹുദ ഇവർ വിചാരിച്ച്. ഇവരെ വാപ്പാന്റെ സ്ഥാപനമാണ്, ഞാൻ എന്നെ വിമർശിക്കൂല. സമസ്തന്റെ സ്ഥാപനം ആയതുകൊണ്ട് വിമർശിക്കണത്. ഇവിടെ വഹാബികൾക്ക് എത്ര സ്ഥാപനമുണ്ട്, ഞാൻ വിമർശിച്ചിട്ടില്ലല്ലോ. ഇവിടെ AP ഭാഗത്തിന് എത്ര സ്ഥാപനമുണ്ട്, ഞാൻ വിമർശിച്ചിട്ടില്ലല്ലോ. എന്തുകൊണ്ട്? അത് എന്റേതല്ല, എന്റേത് സമസ്തന്റെ സ്ഥാപനമാണ്. അത് ഞാൻ വിമർശിക്കുക എന്തുകൊണ്ട്? അത് നന്നാക്കലിന്റെ ഉത്തരവാദിത്തമാണ്. അന്തം എന്ന് പറയുമ്പോൾ നാട്ടിൽ തന്നെയല്ലേ.
എന്റെ പ്രഭാഷണം ആരെങ്കിലും, എന്റെ അർത്ഥം ദാറുൽ ഹുദ മോശമാണെന്നല്ല. ദാറുൽ ഹുദ നമ്മുടെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ്, നമ്മുടെ ഒരു സ്ഥാപനമാണ്. ആ പണ്ഡിതന്മാർ നമ്മുടെ ഉലമാ, സമസ്തയുടെ ഉലമാ നേതൃത്വം നൽകുന്ന ഒരു പ്രസ്ഥാനമാണത്. അത് നിലനിൽക്കണം. അത് വലിയ സ്ഥാപനം തന്നെയാണ്. പക്ഷേ അറിഞ്ഞോ അറിയാ ഇപ്പോഴും സമയമുണ്ട്. ഇന്നലെ ഇവിടെ ഇരുന്ന ഒരാൾ കയറി വന്നിട്ട് എന്നോട് പറഞ്ഞു, എന്റെ കുട്ടിയെ ദാറുൽഹുദയിലാക്കണം, എന്താ വേണ്ട സ്ഥാനം അയച്ചോളി, നമ്മളെ സ്ഥാപനമാണ്, നമ്മളെ സ്ഥാപനം തന്നെയാണ്.
ഞങ്ങൾ തളരൂല, ഞങ്ങളൊരിക്കലും തളരൂല. തളരേണ്ട ആവശ്യം എനിക്കില്ല.